ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ് സ്വന്തമായി ഒരു വീടെന്നത്. പോളിയോ ബാധിച്ച് ഇരുകാലുകളും തളർന്ന Idukki വഴിത്തല സ്വദേശി വിജു പൗലോസിന്റെയും വലിയ സ്വപ്നമായിരുന്നു സ്വന്തം വീട്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഡോക്ടർ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്ട് സെന്റർ. വെറുമൊരു വീടല്ല, തികച്ചും ഭിന്നശേഷി സൗഹൃദമായ ഒരു മനോഹരമായ ഭവനം. നല്ലൊരു കാഴ്ചയാണ്, കണ്ടുവരാം.
പോളിയോ ബാധിച്ച് കാലുകൾ തളർന്ന ബിജുവിന് സ്വന്തമായൊരു വീടെന്നത് സ്വപ്നമായിരുന്നു. ഈ സ്വപ്നമാണ് തിരുവനന്തപുരം ഡിഫറന്റ് ആർട്ട് സെന്റർ യാഥാർത്ഥ്യമാക്കി നൽകിയത്. സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലെ Idukki ജില്ലയിലെ ഗുണഭോക്താക്കളാണ് ബിജു പൗലോസും കുടുംബവും. എട്ടേകാൽ സെന്റ് ഭൂമിയിൽ മാതൃകാ ഭവന പദ്ധതിയുടെ ഭാഗമായി അറുന്നൂറ്റി അറുപത്തിയെട്ട് ചതുരശ്ര അടിയുള്ള വീടാണ് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം Santhosh George Kulangara നിർവഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണിത്. കാരണം പുതിയ ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എപ്പോഴും ആഹ്ലാദകരമാണ്. എല്ലാ ജില്ലയിലും ഓരോ സ്ഥാപനങ്ങളുണ്ടാവുമ്പോൾ തുടർന്ന് സമൂഹത്തിന്റെ കടമയാണ് ഈ ആ ജില്ലയിൽ അത്തരത്തിൽ ആ മാതൃകയിലുള്ള നിരവധി വീടുകൾ ഇത്തരത്തിൽ ആവശ്യമുള്ളവർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുക എന്നത്. അതിന് നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. സമൂഹത്തിന് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബിജു പൗലോസിനും കുടുംബത്തിനും എല്ലാ ആശംസകളും നേരുകയാണ്. ഐശ്വര്യപൂർണമായ ജീവിതം, ഒരു രണ്ടാം ഘട്ട ജീവിതത്തിന്റെ ഒരു കുതിപ്പിനുള്ള ഒരു ഒരു സ്ഥലമായി, ഒരു ലോഞ്ചുപാടായി ഈ വീട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
റാമ്പ്, വീൽചെയർ കടന്നു പോകുവാൻ പാകത്തിൽ വാതിലുകൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ എന്നിവ ഈ വീടിന്റെ സവിശേഷതയാണ്. വഴിത്തലയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ Prajesh Sen, different art centre executive director doctor Gopinath Muthukad അടക്കമുള്ളവർ പങ്കെടുത്തു. ഡിഫറന്റ് ആർട്ട് സെന്ററിലെയും മാജിക് പ്ലാനറ്റിലെ ജീവനക്കാരുടെ ധനസമാഹരണത്തിലൂടെ വാങ്ങിയ വീൽചെയറും ബിജുവിന് സമ്മാനിച്ചു. Reporter Idukki.
മറ്റൊന്നും പറയാനില്ല. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവൻ അപരനു സുഖത്തിനായി വരണം, അത്രയേ ഉള്ളൂ.